നമസ്കാരം, Malayalivartha ഹെൽത്തിലേക്ക് സ്വാഗതം. ക്യാൻസർ മൂർച്ഛിച്ച് യുവതി മരിക്കാനിടയായതിനു പിന്നിൽ acupuncture ചികിത്സയാണെന്നാരോപിച്ച് ചികിത്സകർക്കു നേരെ പരാതിയുമായി കുടുംബം. കഴിഞ്ഞ ദിവസമാണ് കുറ്റ്യാടി അടുക്കത്ത് വാഴയിൽ ഹാജറ ക്യാൻസർ മൂർച്ഛിച്ച് മരിച്ചത്. ശരീരവേദനയെ തുടർന്ന് കുറ്റ്യാടിയിലെ acupuncture കേന്ദ്രത്തിൽ ചികിത്സ തേടിയ ഹാജറയ്ക്ക് സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. എന്നിട്ടും രോഗിയെ അത് അറിയിക്കാതെ കുറ്റ്യാടിയിലെ വനിതാ അക്യുപങ്ചറിസ്റ്റ് ചികിത്സ തുടരുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മലയാളികൾ പൊതുവെ ഉയർന്ന സാക്ഷരതയും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യകാര്യങ്ങളിലുമെല്ലാം വളരെ മുന്നിലാണെന്നുമാണ് നമ്മൾ പറയാറുള്ളത്. എന്നാൽ ചില കാര്യങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന അപരിഷ്കൃതമായ രീതികളോടും അതുപോലെ തന്നെ അന്ധവിശ്വാസവും ഇതെല്ലാം നമ്മളെ പലപ്പോഴും കുഴിയിൽ ചാടിക്കാറുണ്ട്. ഇതിനു മുൻപ് പ്രസവത്തിന് acupuncture ചികിത്സ ചെയ്ത അമ്മയും കുഞ്ഞും മരണപ്പെട്ട വാർത്ത വന്നിരുന്നു. അതുപോലെ കുഞ്ഞിന് മഞ്ഞപ്പിത്തം വന്നിട്ട് ചികിത്സിക്കാതെ acupuncture ചികിത്സയെ തുടർന്ന് കുഞ്ഞ് മരിച്ചതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് നിന്നും പുറത്തുവരുന്ന ദുരന്ത വാർത്ത വീണ്ടും നമ്മെ അശാസ്ത്രീയമായ ചികിത്സയും അന്ധവിശ്വാസവും ജീവനെടുക്കുന്നതിന്റെ ഉദാഹരണമാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ക്യാൻസർ ഭേദമാകാൻ acupuncture ചികിത്സാ രീതിയെ ആശ്രയിച്ചതിന്റെ പേരിൽ രോഗം മൂർച്ഛിച്ച മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഹാജറയെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഹാജറയുടെ മരണത്തിന് പിന്നാലെ കുടുംബം നൽകിയ പരാതിയിലൂടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ശരീരത്തിൽ പഴുപ്പ് പൊട്ടിയൊലിച്ചപ്പോഴും രോഗം സുഖപ്പെടുകയാണെന്ന് വിശ്വസിപ്പിച്ചു. പിന്നീട് ഇവരെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള മറ്റൊരു acupuncture ചികിത്സാ കേന്ദ്രത്തിലേക്ക് വിട്ടു. പച്ചവെള്ളവും നാല് അത്തിപ്പഴവുമായിരുന്നു ഇവർ നിർദ്ദേശിച്ച ഭക്ഷണം. മറ്റൊന്നും കഴിക്കരുതെന്നും പറഞ്ഞു. ഒടുവിൽ ആറുമാസം മുൻപാണ് ക്യാൻസർ ആണെന്ന് രോഗി തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും രോഗം നാലാം ഘട്ടം കടന്നിരുന്നു. തുടർന്ന് കോഴിക്കോടും ബംഗളൂരുവിലുമായി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. പക്ഷേ ഞായറാഴ്ച രാവിലെ മരണം സംഭവിച്ചു. ചികിത്സയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ചികിത്സയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന് അക്യുപങ്ചറിസ്റ്റുകൾ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇവരെ വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഇവർക്ക് ലൈസൻസ് ഒന്നും ഇല്ല എന്നും മൂന്ന് മുതൽ ആറു വർഷം വരെ കാലാവധിയുള്ള കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ചികിത്സിക്കാൻ അർഹതയുള്ളൂ എന്നുമുള്ള നിയമം മറച്ചുവെക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിന്റെ സൂചനയാണെന്നും ആശുപത്രിയിൽ പോയാൽ അവർ കീറി മുറിക്കുമെന്നും ഹാജറയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന acupuncture ചികിത്സകയുടെ സംഭാഷണ ശകലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പനിക്കുന്നത് ശരീരത്തിന്റെ കേടു പോകാനാണെന്നും കല്ലിപ്പ് പുറത്തു വന്നത് അത് എങ്ങനെയെങ്കിലും പോകുമെന്നും തൽക്കാലം രാവിലെയും വൈകിട്ടും മാറിൽ പത്ത് മിനിറ്റ് വെയിൽ കൊള്ളണമെന്നുമാണ് ഇവർ ഹാജ ഹാജറയ്ക്ക് നൽകിയ ഉപദേശം. നീര് വന്നോ പനിച്ചോ മെൻസസിലൂടെയോ അത് പുറത്തു പോകുമെന്നാണ് രോഗിയോട് acupuncture ചികിത്സക പറയുന്നത്. രോഗം ഗുരുതരാവസ്ഥയിലായതോടെയാണ് ബന്ധുക്കൾ അറിയുന്നത്. മറ്റു പലയിടത്തും ചികിത്സ നേടിയെങ്കിലും ഇവർ മരണപ്പെടുകയായിരുന്നു.
എന്താണ് acupuncture ചികിത്സ എന്നറിയാം. അത് ക്യാൻസർ ചികിത്സയ്ക്ക് ആശ്രയിക്കാവുന്ന ഒരു രീതിയാണോ എന്നുള്ളതും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. acupuncture എന്നത് വളരെ പുരാതനമായ ചൈനീസ് ചികിത്സാ രീതിയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിൽ വളരെ നേർത്ത സൂചികൾ ഉപയോഗിച്ചാണ് ചികിത്സ നടത്തുന്നത്. ശരീരത്തിലെ ചില പോയിന്റുകളിൽ ചില അവർക്ക് പഠിക്കുമ്പോൾ തന്നെ ചില പോയിന്റുകൾ acupuncture പോയിന്റുകൾ എന്ന് പറയുന്നുണ്ട്. ഇവിടെ സൂചി കുത്തിയിറക്കിയാണ് ചികിത്സിക്കുന്നത്. ചൈനീസ് പരമ്പരാഗത വൈദ്യശാസ്ത്രം അനുസരിച്ച് ശരീരത്തിലെ ചി എന്ന Q Q U Q I എന്നാണ് പറയുന്നത്, ഊർജം. ഇത് ജീവശക്തിയുടെ ഒഴുക്കിനെ ക്രമീകരിക്കാൻ ഈ ചികിത്സ സഹായിക്കുമെന്ന് പറയുന്നു. ഈ ഊർജ്ജ പ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വീക്ഷണത്തിൽ acupuncture വേദന നിയന്ത്രിക്കാൻ സാധിക്കുന്ന ചികിത്സയാണ്. അതുപോലെ തന്നെ രോഗശാന്തി പ്രക്രിയയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്ന എൻഡോർഫിനുകൾ പോലുള്ള പ്രകൃതിദത്തമായ രാസവസ്തുക്കൾ പുറത്തുവിടാൻ നാഡീവ്യവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ചികിത്സയാണ് ഇത്. acupuncture ചികിത്സാ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. acupuncture പ്രധാനമായും വേദന ചികിത്സിക്കാനാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ചികിത്സയ്ക്ക് നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന വേദനയോ അല്ലെങ്കിൽ ഈ രോഗത്തിന്റെ വേദനയോ ഉണ്ടെങ്കിൽ അത് ആ വേദന ശമിപ്പിക്കാൻ acupuncture ചികിത്സ ഉപയോഗപ്പെടും. അല്ലാതെ ആ രോഗത്തിനുള്ള ചികിത്സയല്ല acupuncture. മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് സഹായകമാകാറുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വേദന എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത നടുവേദന, കഴുത്തുവേദന, തലവേദന, മൈഗ്രെയിൻ പോലുള്ളവ, സന്ധിവാതം, ഫൈബ്രോമയാൾജിയ തുടങ്ങിയ വേദനകൾക്ക് acupuncture ചികിത്സ ഫലപ്രദമാണ് എന്ന് പറയുന്നു. ഇതിൽ തന്നെ ഫൈബ്രോമയാൾജിയ പോലുള്ളവരുടെ വേദന കുറയ്ക്കാനാണ് ഈ acupuncture ചികിത്സ ഉപയോഗിക്കുന്നത്, അല്ലാതെ ആ രോഗത്തിനുള്ള ചികിത്സയായിട്ടല്ല. അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾ വന്നാൽ ഏതെങ്കിലും ഇപ്പോൾ കീമോതെറാപ്പിക്ക് ശേഷം വരുന്ന ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് acupuncture ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് തന്നെ വരുന്ന ഉറക്കമില്ലായ്മ, അലർജി, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ അവസ്ഥകളെ നിയന്ത്രിക്കാൻ acupuncture സഹായിക്കും. അല്ലാതെ ഇത് ക്യാൻസറിനുള്ള ചികിത്സയാണെന്ന് പറയുന്നില്ല. അതിൻ്റെ സുരക്ഷയും അപകട സാധ്യതയും ഏതാണെന്ന് നോക്കിയാൽ ശരിയായ പരിശീലനം ലഭിച്ച ഒരു ചികിത്സകന് മാത്രമേ ഇത് ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഏറ്റവും സൂക്ഷിക്കേണ്ടത് ഉപയോഗിക്കുന്ന സൂചികളാണ്. ഇത് തികച്ചും അണുവിമുക്തമായ സൂചികൾ ഉപയോഗിച്ച് നടത്തുന്ന acupuncture പൊതുവെ സുരക്ഷിതമാണ് എന്ന് പറയാം. കാരണം അതുകൊണ്ട് അതിൽ കൊണ്ട് ഒരു മറ്റ് ഇഫക്റ്റുകളൊന്നും തന്നെ വരുന്നില്ല. acupuncture ചികിത്സ ഉപയോഗിച്ചതുകൊണ്ട് ദോഷഫലങ്ങളൊന്നും തന്നെ വരുന്നില്ല. പക്ഷേ എങ്കിലും ചെറിയ പാർശ്വഫലങ്ങൾ ഇതിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂചികൾ കുത്തിയ സ്ഥലത്ത് നേരിയ വേദന, ചതവ് അല്ലെങ്കിൽ രക്തസ്രാവം തുടങ്ങിയത് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. തലകറക്കം അല്ലെങ്കിൽ ക്ഷീണം വരുമ്പോൾ ശരിയായ രീതിയിലല്ല ചികിത്സ ചെയ്യുന്നതെങ്കിൽ അണുബാധയോ ആന്തരികാവയവങ്ങൾക്ക് പരിക്കോ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പരിചയസമ്പന്നനായ ഒരു ലൈസൻസുള്ള അക്യുപങ്ചറിസ്റ്റിനെ സമീപിക്കേണ്ടതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്.
ഗർഭിണികൾ, രക്തസ്രാവം പോലുള്ള രോഗങ്ങളുള്ളവർ, പേസ് മേക്കർ ഘടിപ്പിച്ചവർ എന്നിവർ ഈ ചികിത്സയ്ക്ക് മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഗർഭിണിയാണെങ്കിൽ acupuncture ചികിത്സ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രസവം എളുപ്പമാക്കാം എന്നെല്ലാം പറയുന്നത് വെറുതെയാണ്. അതുപോലെ തന്നെ acupuncture ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കുള്ള പ്രധാന മാർഗമായി ഒരിടത്തും കണക്കാക്കപ്പെട്ടിട്ടില്ല. ക്യാൻസർ ചികിത്സയുടെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ ഇതുപോലെ മുടി വളരാതിരിക്കുന്നത്, അതല്ലെങ്കിൽ ദേഹത്ത് വേദനയുള്ളത്, വായ ഉണങ്ങുന്നത് തുടങ്ങിയ ഇവയ്ക്കെല്ലാം വളരെ ഫലപ്രദമാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. acupuncture ക്യാൻസർ ഒരിക്കലും ഭേദമാക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതിനെ നേരിട്ട് ചികിത്സിക്കുന്നുമില്ല. മറിച്ച് ക്യാൻസർ ചികിത്സകളായ കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി ഇവയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ദേഹത്തുണ്ടായിരിക്കും. അതിനെല്ലാം തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും ഓക്കാനം, ഛർദി മുതലായവയ്ക്ക് കീമോതെറാപ്പിയുടെ ഏറ്റവും സാധാരണ പാർശ്വഫലങ്ങളിൽ ഒന്നാണ് ഈ ഓക്കാനം എന്ന് പറയുന്നത്. ഇത് കുറയ്ക്കാൻ acupuncture ഫലപ്രദമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ വേദന, ക്യാൻസർ മൂലമുണ്ടാകുന്ന വേദന, അതിന് ചികിത്സിക്കാം. ക്യാൻസറിനല്ല, ക്യാൻസർ മൂലമുണ്ടാകുന്ന വേദനയ്ക്ക് ചികിത്സിക്കാം. കീമോതെറാപ്പിയുടെ ഭാഗമായി ഉണ്ടാകുന്ന നാഡീരോഗങ്ങൾക്ക്, ന്യൂറോപ്പതിയായിട്ടുള്ളതിന്, സന്ധിവേദനകൾ ഇവയെല്ലാം കുറയ്ക്കാൻ acupuncture സഹായിക്കും. വേദന സംഹാരികൾക്കൊപ്പം ഒരു സഹായ ചികിത്സയായി ഇത് ഉപയോഗിക്കാമെന്നാണ് വളരെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പറയേണ്ടത്. വേദന സംഹാരികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊപ്പം acupuncture കൂടി ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല. അതുപോലെ ക്ഷീണത്തിന്, ക്യാൻസർ ചികിത്സയുടെ പ്രധാന പാർശ്വഫലങ്ങളിൽ ഒന്നാണ് കടുത്ത ക്ഷീണം എന്ന് പറയുന്നത്. ഇത് കുറയ്ക്കാനും acupuncture സഹായിക്കും. പിന്നെ ഉറക്കമില്ലായ്മ, ക്യാൻസർ രോഗികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഉറക്കക്കുറവ് പരിഹരിക്കാൻ acupuncture ഫലപ്രദമാണ്. ഉത്കണ്ഠയും വിഷാദവും, ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ, മാനസികാരോഗ്യ പ്രശ്നങ്ങളായ ഉത്കണ്ഠയും വിഷാദവും കുറയ്ക്കുന്നതിനും രോഗികൾക്ക് ആശ്വാസം നൽകുന്നതിനും acupuncture സഹായിച്ചേക്കാം. അതുപോലെ ഹോട്ട് ഫ്ലാഷസ് വരുമ്പോൾ, സ്തനാർബുദ ചികിത്സയുടെ ഭാഗമായി ഉണ്ടാകാവുന്ന ഹോട്ട് ഫ്ലാഷുകൾ, പെട്ടെന്ന് മുഖത്തും കഴുത്തിലും നെഞ്ചിലും ചൂടും വിയർപ്പുമൊക്കെ അനുഭവപ്പെടുന്ന ഒരവസ്ഥ, ഇത് നിയന്ത്രിക്കാൻ acupuncture സഹായകമാണ്. വായ വരളുന്നത്, തലയിലും കഴുത്തിലും ക്യാൻസർ ചികിത്സയ്ക്ക് വിധേയരാകുന്ന രോഗികളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ് വായ വരളുന്നത്. ഇത് കുറയ്ക്കാനും acupuncture സഹായിച്ചേക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊരിക്കലും തന്നെ പ്രധാന ചികിത്സയ്ക്ക് പകരമല്ല. acupuncture ഒരിക്കലും ക്യാൻസറിനുള്ള പ്രധാന ചികിത്സ, കീമോതെറാപ്പി, റേഡിയേഷൻ, സർജറി തുടങ്ങിയവയ്ക്കൊന്നും പകരമായി ഒരിക്കലും ഈ ചികിത്സ ഉപയോഗിക്കരുത്, acupuncture ഉപയോഗിക്കരുത്. ഇത് ഈ ചികിത്സകളോടൊപ്പം ഒരു സഹായക ചികിത്സയായി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ പ്രസവത്തിന് സഹായക ചികിത്സയായി വേദന കുറയ്ക്കാനെല്ലാം acupuncture ഉപയോഗിക്കാം. അല്ലാതെ acupuncture ചികിത്സ ഉപയോഗിച്ചതുകൊണ്ട് ഇപ്പൊ കുഞ്ഞിൻ്റെ വളർച്ചയോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കിടപ്പോ ഇതൊന്നും ശരിയാക്കാൻ acupuncture കൊണ്ട് സാധിക്കില്ല. acupuncture ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഓങ്കോളജിസ്റ്റുമായി, ക്യാൻസർ വിദഗ്ധരുമായി സംസാരിച്ച് അനുമതി വാങ്ങേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഏത് ചികിത്സയ്ക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിലും ആ ചികിത്സ ചെയ്യുന്ന യഥാർത്ഥ ഡോക്ടറുമായി, അലോപ്പതി ഡോക്ടറുമായി നിങ്ങൾ സംസാരിച്ചതിനു ശേഷം മാത്രമേ acupuncture ചികിത്സയിലേക്ക് പോകാവുള്ളൂ.
യോഗ്യതയുള്ള ചികിത്സകർ അണുവിമുക്തമായ സൂചികളും ശരിയായ ശുചിത്വ രീതികളും ഉപയോഗിക്കുന്ന ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്നതിൽ പരിചയസമ്പന്നനായ ഒരു അക്യുപങ്ചറിസ്റ്റിനെ മാത്രമേ സമീപിക്കാനും പാടുകയുള്ളൂ. acupuncture സാധാരണയായി സുരക്ഷിതമാണ്. പക്ഷേ രക്തം കട്ടപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഉദാഹരണത്തിന് ചില കീമോതെറാപ്പികൾ കാരണം പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറഞ്ഞവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രതിരോധശേഷി കുറഞ്ഞവർ, ഇവരെല്ലാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ചെറിയ രക്തസ്രാവമോ അണുബാധയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് acupuncture ക്യാൻസറിന് പ്രതിവിധിയല്ല. ക്യാൻസറിന് മാത്രമല്ല, ഒരു ഒരു വലിയ രോഗങ്ങൾക്കൊന്നും തന്നെ acupuncture പ്രതിവിധിയല്ല. എന്നാൽ ക്യാൻസർ പോലുള്ള ചികിത്സയുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ മറ്റു ചികിത്സകളുമായി ബന്ധപ്പെട്ട വേദനകൾ കുറയ്ക്കാൻ, രോഗികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ acupuncture സഹായിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് അംഗീകൃതമായ ചികിത്സാ രീതികളെ അല്ലാതെ മറ്റൊന്നും തന്നെ ആശ്രയിക്കരുത്. അത് ഭീകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ ഇത് മനസ്സിൽ വയ്ക്കുക. acupuncture ചികിത്സയെക്കുറിച്ച് ദോഷം പറഞ്ഞതല്ല, acupuncture ചികിത്സ നല്ലതാണോ അല്ലയോ എന്നുള്ള വാദപ്രതിവാദത്തിന് വേണ്ടി പറയുന്നതുമല്ല. acupuncture ചികിത്സ അവിടെ ഇരുന്നോട്ടെ, അത് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് മാരകമായ അസുഖങ്ങളുള്ളവർ പ്രധാന ചികിത്സയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന സൈഡ് ഇഫക്റ്റുകൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ബാക്കി ഉള്ളതിന് ഈ പറഞ്ഞതുപോലെ സ്തനാർബുദത്തിന് ഡോക്ടർ വന്നു കഴിഞ്ഞാൽ കീറി മുറിക്കും എന്ന് പറഞ്ഞ് പകരം acupuncture ഉപയോഗിച്ച് ജീവൻ കളയാൻ നിൽക്കരുത്.